തകർന്ന് 2 വർഷത്തിലേറെയായിട്ടും അധികൃതർ കുഴിയടക്കാൻ പോലും തയ്യാറാകാത്ത ഒരു റോഡുണ്ട് കോതമംഗലത്ത്. കോതമംഗലം മാതിരപ്പള്ളിയിൽ നിന്ന് തുടങ്ങി മലയപ്പീടികയിൽ അവസാനിക്കുന്ന റോഡിനെ ആശ്രയിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്.
വലിയ കുഴിയിൽ വീണ് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകടം പറ്റുന്നത് പതിവായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
കോതമംഗലം നഗരസഭയെയും നെല്ലിക്കുഴി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന 3 കിലോമീറ്റർ പാത മാതിരപ്പള്ളിയിൽ നിന്നാരംഭിച്ച് വെണ്ടുവഴിയിലൂടെ മേലേപ്പടി വരെ നീളുന്ന റോഡ് കഴിഞ്ഞ 3 കൊല്ലമായി കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. മൂവാറ്റുപുഴ, കോതമംഗലം താലൂക്കുകളിലെ 40-ലേറെ വിദ്യാലയങ്ങളിലെ ബസ്സും ആയിരക്കണക്കിന് യാത്രക്കാരും ഉപയോഗിക്കുന്ന പാതയാണ് ഇന്ന് അപകടപാതയായി മാറിയത്.
എല്ലാവരും സഞ്ചാര സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നേ വരെ ഇതിൻ്റെ കോൺട്രാക്ടറോ എഞ്ചിനീയറോ ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളോ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൻ്റെ അകത്ത് മൂവാറ്റുപുഴ സ്ഥലങ്ങളിൽ നിന്നൊരു 10-40 വണ്ടികൾ, പല സ്കൂളുകളിൽ നിന്നായിട്ടുള്ള 10-40 വണ്ടികൾ സ്കൂൾ ബസ് ഇതിൽ കൂടെ യാത്ര ചെയ്യുന്നതാണ്. ഇപ്പോൾ കാൽനട വരെയും പറ്റില്ല. വാഹന സഞ്ചാരം മാത്രമല്ല, കാൽനടയ്ക്ക് വരെയും സാധിക്കില്ല.
റോഡ് റീടാർ ചെയ്യാമെന്ന അധികൃതരുടെ ഉറപ്പല്ലാതെ കുഴിയടയ്ക്കാൻ പോലും ആരും എത്തിയിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം മറ്റൊരു പ്രശ്നമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നു.
AXC ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് കോൺട്രാക്ടർ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, കോൺട്രാക്ടർ വിളിച്ചാൽ കിട്ടുന്നില്ല, പിന്നെ പറയുന്നത് ഫണ്ടില്ല. അങ്ങനെ ഓരോരോ ഓരോരോ പരാതികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
മഴക്കാലമായാൽ കുഴിയേതാ വഴിയേതാ എന്ന് തിരിച്ചറിയാനാകാത്ത റോഡിൽ ചെറുതും വലുതുമായ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. മഴ മാറിയാൽ പൊടിശല്യവും രൂക്ഷം. സഞ്ചാരയോഗ്യമായ പാതയ്ക്കായി പ്രക്ഷോഭത്തിനും തയ്യാറാണെന്നാണ് നാട്ടുകാരുടെ പക്ഷം. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.